മര്യാദക്ക് നടന്നില്ലെങ്കിൽ, മര്യാദക്ക് നടന്നില്ലെങ്കിൽ കയ്യും കാലും വെട്ടിമുറിക്കും, കയ്യും കാലും വെട്ടിമുറിക്കും, കയ്യും കാലും വെട്ടിമുറിക്കും, കയ്യും കാലും വെട്ടിമുറിക്കും. ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. CPIM സിന്ദാബാദ്, CPIM സിന്ദാബാദ്.
അൻവർ തമ്മാടി,
PV Anwar തമ്മാടി.
ഒന്നോർത്തോളൂ കേട്ടോളൂ,
ഒന്നോർത്തോളൂ കേട്ടോളൂ.
പ്രസ്ഥാനത്തിന് നേരെ വന്ന്,
പ്രസ്ഥാനത്തിന് നേരെ വന്ന
ജനനേതാക്കളെ അപമാനിച്ച,
ജനനേതാക്കളെ അപമാനിച്ച
ആ കൈകൾ വെട്ടിമാറ്റാൻ,
ആ കൈകൾ വെട്ടിമാറ്റാൻ,
ആ കൈകൾ വെട്ടിമാറ്റാൻ.
കണ്ടില്ല, അവസാനം പിണറായിയുടെ അടിമകള് സ്വന്തം സംസ്കാരം പുറത്തേക്ക് എടുക്കാൻ തുടങ്ങി. ആക്രമണം, ആയുധം കൊണ്ട് ഭയപ്പെടുത്തുക, കയ്യും കാലും വെട്ടിയെടുക്കുക എന്നുള്ള ആ ഒരു രീതിയിലല്ല അവരുടെ ദശാബ്ദങ്ങളായിട്ടുള്ള ഈ രീതി, ആക്രമണത്തിന്റെ രീതി, അതെടുത്തിരിക്കുകയാണ് പുറത്തേക്ക്. കാരണം എന്താണ്? മറുപടി പറയാനൊന്നുമില്ല. PV Anwar എന്ന് പറഞ്ഞ ഒരു സ്വതന്ത്ര MLA ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ഒന്നും മറുപടിയില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഇനി നമുക്ക് ആകെ ഒരു വഴിയേ ബാക്കിയുള്ളൂ, അത് ആക്രമണത്തിന്റെ വഴിയാണ്. അപ്പൊ നമുക്ക് അത് എടുക്കാം എന്ന് പറഞ്ഞിട്ടിപ്പോ തെരുവില് ഈ PV Anwar ഈ ആരോപണം ഉന്നയിച്ചിട്ട് ഏതാണ്ട് 21 ദിവസമായി. അതിനുശേഷമാണ് ഇപ്പോ ആയുധബലത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഏതു രൂപത്തിലാണോ സംഘപരിവാരങ്ങൾ ആയുധം കൊണ്ട് ജനങ്ങളെ ഭീതിപ്പെടുത്തിക്കൊണ്ട് അടിച്ചമർത്തുന്നത്, അതേപോലെ തന്നെയാണ് ഇവരും ചെയ്യുന്നത്. ഇപ്പൊ ഇന്നലെ ഗോവിന്ദൻ ഒരു പത്രസമ്മേളനം നടത്തി. PV Anwar പറഞ്ഞ ഒരു കാര്യത്തിനും നേരെ ചൊവ്വയുള്ള ഒരു മറുപടി പറഞ്ഞില്ല. കുറെ എഴുതി കൊണ്ടുവന്നത് എന്തോ ഇരുന്ന് വായിച്ചു. ആ എഴുതിയത് തന്നെ ഈ വത്സൻ തില്ലങ്കേരിയും MR Ajith കുമാറും എഴുതി കൊടുത്തതാണ്. അത് ഇങ്ങനെ വായിക്കുന്നുണ്ട്, വേറെ ഒരു പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. എന്നിട്ട് അവസാനം PV അൻവറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്നും പറഞ്ഞു. എന്താണ് PV Anwar പറയുന്ന കാര്യങ്ങൾ? ഇത് ജനങ്ങൾക്ക് ഗുണപ്രദമാണോ, പാർട്ടിക്ക് ഗുണപ്രദമാണോ? ഇതൊന്നും ചിന്തിക്കാതെയാണ് പ്രസ്ഥാനത്തിനെതിരെ പറഞ്ഞു, പിണറായി വിജയനെതിരെ പറഞ്ഞു, പിണറായി വിജയന്റെ കള്ളത്തരത്തിനെതിരെ പറഞ്ഞു, P ശശിക്കെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നേരെ പിന്നെ അണികളോട് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇനി ഭീഷണി മാത്രമേ വഴിയുള്ളൂ, വേറെ രക്ഷയില്ല, അവിടെ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് ഇറക്കിയിരിക്കുകയാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ആബിദ് അടിവാരം പറയാണ്, അതത് ആദ്യം തുടങ്ങുന്നത് ഇവരുടെ ഈ മുദ്രാവാക്യത്തിൽ നിന്ന് തന്നെയാണ്. PV Anwar എംബോക്കി, മര്യാദക്ക് നടന്നോളൂ, ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ചൊളിച്ചാൽ കയ്യും കാലും വെട്ടിയരിഞ്ഞ് ചാലിയാർ പുഴയിൽ കൊണ്ടെറിയും എന്നതാണ് ആ ഒരു വാക്ക്, ആ ഒരു മുദ്രാവാക്യം. എന്നിട്ട് ആബിദ് അടിവാരം ചോദിക്കുകയാണ്, ആരാണ് പറയുന്നതെന്ന് അറിയാമോ? TP സഖാവിനെ വെട്ടി നുറുക്കിയ, ഷുഹൈബിനെ വെട്ടിക്കൊന്ന, അരിയിൽ ഷുക്കൂറിനെ കൊന്നുകളഞ്ഞ, ആയിരം ആയിരം ജീവനെടുത്ത, വെട്ടും കുത്തും കുലത്തൊഴിലാക്കിയ ഗുണ്ടകളുടെ പ്രസ്ഥാനം, ഭീകരവാദ പ്രസ്ഥാനം ഇൻകുലാബ് സിന്ദാബാദ് എന്ന് പറയാണ്. എന്നിട്ട് പറയണ, ബൈ the by, ഗുണ്ടകളെ ഗുണ്ടകൾ വിളിക്കുന്ന പേര് പുരോഗമന പ്രസ്ഥാനം, പാവപ്പെട്ടവരുടെ പാർട്ടി എന്നൊക്കെയാണ് കേട്ടോ എന്ന് പറയാണ്. അപ്പൊ ഈ രീതിയിലേക്കാണ് ഇപ്പൊ ഇന്ന് ഇടതുപക്ഷ നേതാക്കളുടെ കാരണം ഈ പാർട്ടി പോയി അവസാനിച്ചിട്ടുള്ളത്. പാർട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് PV Anwar ശ്രമിക്കുന്നത്. നല്ല കാര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്താൽ, ജനങ്ങളെ സംരക്ഷിച്ചാൽ, അവരെ സഹായിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രസ്ഥാനം വളരും. അത് ചെയ്യാതെ വെറും കുറച്ച് കൊള്ളസംഘങ്ങൾക്ക് വേണ്ടി മാത്രം പണിയെടുക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഗോവിന്ദൻ മാസ്റ്റർക്ക് വേറെ വഴിയൊന്നുമില്ല. എന്താണോ പിണറായി വിജയനും പി ശശിയും പറയുന്നത് അതനുസരിക്കലേ പാകമുള്ളൂ. അത് അയാൾ ചെയ്യുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അയാളുടെയും കൈയും കാലൊക്കെ വെട്ടെടുക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതാണ് ആ ഒരു പത്രസമ്മേളനത്തിന്റെ ഒരു ചുരുക്കത്തിൽ പറയാനുള്ള കാര്യങ്ങൾ. പിന്നെ ഇപ്പൊ ഈ ഒരു ഭീഷണി, ഇതുപോലെ കയ്യും കാലും വെട്ടലൊക്കെ ഒരു സ്ഥലത്ത് മാത്രമല്ല, കേരളത്തിൽ വ്യാപകമായിട്ട് ഇപ്പൊ നടത്താൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം അത് നടത്താനുള്ള കാരണമുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം PV അൻവറിന് അസാധ്യമായ ഒരുപാട് ജനസപ്പോർട്ട്, ജനപിന്തുണ കിട്ടുന്നുണ്ട്, അതും സഖാക്കളുടെ അടുത്ത്. അപ്പൊ അത് ഭയന്നിട്ടാണ് ഇപ്പൊ റോട്ടിൽ ഇങ്ങനെ തെരുവിലിറങ്ങിയിട്ട് ഇങ്ങനെ കുറെ ഭീഷണി മുഴക്കി കഴിഞ്ഞാൽ കാണുന്നവർക്ക് എന്താ തോന്നുക, ആ PV അൻവറിന് പിന്തുണ കിട്ടോ എന്ന് തോന്നിപ്പോവും. അതിന് കാട്ടിക്കൂട്ടുന്ന നാടകമാണ്. എന്താ വേറൊരു സ്ഥലത്ത് ഇതേപോലെ കൊലവിളി നടത്താൻ കേട്ടു നോക്കി.
മര്യാദക്ക് നടന്നോളൂ. CPIM ഒന്ന് പറഞ്ഞാൽ, ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ഞൊടിച്ചാൽ, ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ഞൊടിച്ചാൽ, കയ്യും കാലും വെട്ടിയരിഞ്ഞ്, കയ്യും കാലും വെട്ടിയരിഞ്ഞ് പുഴയിൽ കൊണ്ടാക്കോ.
ഇവരുടെ മുദ്രാവാക്യം ശ്രദ്ധിച്ചോ? അതായത് വാട്സപ്പിൽ ഷെയർ ചെയ്തതാ തോന്നുന്നുണ്ട്. എല്ലാവരും പറയുന്ന മുദ്രാവാക്യം ഒന്ന് തന്നെയാണ്, ഒരു വള്ളി പുള്ളിക്ക് വ്യത്യാസമില്ല. എന്നാലും ഇങ്ങനെയാണ് ഈ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഭീഷണിയൊക്കെ കേട്ടതിന് ശേഷം PV Anwar എന്താ പേടിച്ചോടിയോ? കേരളം വിട്ടോടിയോ? ഇല്ല. PV Anwar വീണ്ടും പത്രസമ്മേളനങ്ങളുടെ മുകളിൽ പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒരുപാട് എക്സ്പോഷർ വേറെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് വേറെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ഇടയിലുള്ള ആൾക്കാരുണ്ടല്ലോ ഇപ്പൊ ഭീഷണിപ്പെടുത്തുന്ന, അവർ പോലും RSS ചായവുള്ളവരാണ്. അതിന് തെളിവ് സഹിതമാണ് ഇപ്പോ PV Anwar ഓരോന്നോരോന്ന് ഈ പറഞ്ഞ ചാനലുകളുടെ മുന്നിലേക്ക് പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ PV Anwar എവിടെയും പേടിച്ചിട്ട് വീട്ടിൽ പോയി ഒളിച്ചിരുന്നതൊന്നുമില്ല. PV Anwar പുറത്ത് തന്നെയുണ്ട്. കൊല്ലേണ്ടവർക്കൊക്കെ അല്ലല്ലോ, ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്തു നോക്കട്ടെ. അപ്പൊ അതൊന്നല്ല, ഇത് വെറുതെ സ്വന്തം ജാളിത മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രപ്പാടാണ് ഇപ്പോ ഈ പിണറായി വിജയനും അതുപോലെ തന്നെ പി ശശിയൊക്കെ കാട്ടിക്കൂട്ടുന്നത്. അതിനു വേണ്ടിയിട്ട് ഈ ബാക്കിയുള്ള കുറച്ച് അണികൾ ഉണ്ടാവുമല്ലോ, സപ്പോർട്ട് ചെയ്യുന്ന കുറച്ചെണ്ണം ഉണ്ടാവുമല്ലോ അടിമകൾ, അവരുടെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഈ ഭീഷണിയൊക്കെ മുഴക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് ഒരു കോൺഗ്രസ് പാർട്ടി നേതാവായിട്ടുള്ള ജിൻഡോ ജോൺ എന്ന് പറഞ്ഞ വ്യക്തി ഒരു രണ്ട് വാക്ക് പറയാണ്. കാരണം ഈ ഒരു വ്യക്തി പറയുന്നത് ശരിക്കും പള്ളം നിറച്ചു കൊടുക്കുകയാണ് ഇവന്മാർക്ക്, ഈ ഒരു പിണറായി വിജയൻ ടീമിന്, സഖാക്കൾക്ക് എന്ന് പറയാൻ പറ്റില്ല, പിണറായി വിജയൻ ടീമിന്. അപ്പൊ നമുക്ക് അതിന്റെ ചെറിയൊരു ഭാഗം ആദ്യം ഒന്ന് കേട്ടു നോക്കുക.
ഇവരുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർമാരും പാർട്ടി സെക്രട്ടറിമാരും പിണറായി വിജയന്റെയൊക്കെ സ്റ്റേറ്റ്മെന്റ് പാർട്ടിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ ഇടുമ്പോൾ കിട്ടുന്നതിനേക്കാൾ ആയിരക്കണക്കിന് മടങ്ങ് പിന്തുണ അൻവറിന് കിട്ടുന്നുണ്ട് എന്നുള്ളതിൽ നിന്ന് കടന്നൽ കൂട്ടമൊക്കെ ഇപ്പോഴും അൻവറിന്റെ കൂടെ തന്നെയാണ്. അല്ലാത്ത കുറച്ച് ആളുകൾ, ചില താല്പര്യമോഹികൾ മാത്രമാണ് അൻവറിനെതിരെ കൈയും കാലും വെട്ടുമെന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ച് പുറത്തിറങ്ങുന്നതാ ഞാൻ മനസ്സിലാക്കുന്നത്.
കാരണം ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് ഇങ്ങനെ ഈ തെരുവിലിറങ്ങിയിട്ട് ഒരു രണ്ട് പ്രകടനം നടത്തിയാല് PV അൻവറിന് ജനപിന്തുണ ഇല്ല എന്ന് തോന്നും എന്ന് വ്യാമോഹിച്ചുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഈ കൈയും കാലും വെട്ടുന്നൊക്കെ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നത്. നമുക്കറിയാം, ഇപ്പൊ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഒരു കുട്ടി അവിലും മലരും എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് ഏത് രൂപത്തിലുള്ള കോലാഹലമാണ് ഉണ്ടായത്. ഇസ്ലാമിക ഭീകരവാദം അത് പെട്ടെന്ന് പറയും. സംഘികൾ മാത്രമല്ല, സംഘികളെക്കാൾ ഉഷാറ് ഈ പറഞ്ഞ ഈ ഇടതുപക്ഷ പാർട്ടിയിൽപ്പെട്ട കുറച്ച് ആൾക്കാർക്കാണ് കൂടുതൽ ആവേശം ഈ ഇസ്ലാമിക ഭീകരവാദം പറയാൻ. അങ്ങനെ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കി. പക്ഷെ ഇപ്പൊ കണ്ടില്ല, ഇതേ ടീം ഇപ്പൊ ഇങ്ങനത്തെ മുദ്രാവാക്യം വിളിക്കുന്നു, കയ്യും കാലും വെട്ടിയെറിഞ്ഞ് ചാലിയാർ പുഴയിൽ വലിച്ചെറിയുന്നൊക്കെ. അപ്പൊ യാതൊരു കുഴപ്പമില്ല, അത് പിന്നെ സഭ്യമായ കാര്യമാണ്, അത് പിന്നെ ജനാധിപത്യ രീതിയിലാണ് ഇവർ പറയുന്നത് കേട്ടോ. മറ്റുള്ളവരാരെങ്കിലും പറയുന്നത് ആകെ പ്രശ്നമാണ്, പിന്നെ ജനാധിപത്യമില്ല, തീവ്രവാദം മാത്രമേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ ഈ കഴിഞ്ഞ 8 വർഷമായിട്ട് എല്ലാവരും രഹസ്യമായിട്ട് പറഞ്ഞിരുന്നതാണ് പിണറായി സർക്കാർ സംഘപരിവാരങ്ങളുടെ കൂടെയാണ് എന്നുള്ള കാര്യം. പക്ഷെ ഇപ്പോ PV അൻവറുടെ ഈ വെളിപ്പെടുത്തൽ കാരണം ഇപ്പൊ ഒരു പരസ്യമായിട്ടാണ് പറയുന്നത്, ഈ പിണറായി സർക്കാരാണ് കേരളത്തിൽ സംഘികളെ വളർത്തിയതും, വളർത്തിയെന്ന് മാത്രമല്ല അവരുടെ കൂടെ നിന്നുകൊണ്ട് മാക്സിമം മുസ്ലിം സമൂഹത്തിനെ വേട്ടയാടുകയും ചെയ്തു. അതാണ് യാഥാർത്ഥ്യം. അതിപ്പോ എല്ലാവർക്കും മനസ്സിലാവുക മാത്രമല്ല, എല്ലാവരും അങ്ങോട്ടും പരസ്പരം ഇപ്പോ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയുമാണ്. എന്തായാലും ഇതേ ജിന്റോ ജോൺ എന്ന് പറഞ്ഞ ഈ ഒരു കോൺഗ്രസ് പാർട്ടി നേതാവ് ബാക്കി പറയാൻ ഉദ്ദേശിച്ചത് കൂടി കൃത്യമായിട്ട് പറയണ കേട്ടു നോക്കി.
ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ നടക്കുന്നവരുടെ മുദ്രാവാക്യമാണ് അൻവർ ഉയർത്തിയതെന്ന എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അത് പറയുന്നത്? സംസ്ഥാനത്തെ CPM-ന്റെ സെക്രട്ടറി പറഞ്ഞൊരു വാചകമാണ്. അല്ലെങ്കിൽ അനിൽകുമാർ തിരുത്തണം. ഇവിടെ RSS ബന്ധത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ സംസ്ഥാനത്തെ ADGP, ക്രമസമാധാന പാലന ചുമതലയുള്ള ADGP MR Ajith Kumar, ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ, RSS നേതാക്കന്മാരെ 10 ദിവസത്തെ ഇടവേളയ്ക്കിടയിൽ മാറി മാറി കാണുന്നുണ്ടെങ്കിൽ അത് എന്തിന്റെ പേരിലാണെന്ന് ചോദിച്ചാൽ അത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവർ ഇസ്ലാമിക രാഷ്ട്ര സ്ഥാപനത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകളുടെ മുദ്രാവാക്യമാണ് ഉയർത്തുന്നതെന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? അത് പറയാൻ ഇവർക്ക് അത് മറുപടി പറയണം. അത് മറുപടി പറയാതെ പോയാൽ ഇപ്പൊ ഈ അനിൽകുമാർ പറയുന്നുണ്ട് കേരളത്തിൽ വർഗീയ കലാപം ഇല്ലെന്ന്. പ്രത്യക്ഷത്തിൽ കലാപമില്ല, പക്ഷെ നമ്മൾ ഓരോ നേതാക്കന്മാരും ഒരു വാക്ക് സംസാരിക്കുമ്പോൾ അതിന്റെ താഴെ വന്ന് കമന്റ് ഇടുന്നത് ഏത് രീതിയിലാണ്? ഉത്തരേന്ത്യയിലെ BJP-ക്കാരെയും RSS-കാരെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള സംഘപരിവാർ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള കമന്റുകൾ വരുന്നുണ്ട്. ഇവിടെ വർഗീയ കലാപം പ്രത്യക്ഷത്തിൽ ആയുധമെടുത്ത് നടക്കുന്നില്ലെങ്കിലും ആശയപരമായിട്ട് ആയിരക്കണക്കിന് വർഗീയ കലാപങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അൻവർ ഉയർത്തിയ ചോദ്യങ്ങളെ, ആ ചോദ്യങ്ങൾക്ക് ഡയറക്റ്റ് ഉത്തരം പറയാൻ ആർജവമുള്ള ഒരു നേതാവ് CPM-ൽ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട് കേരളത്തിൽ? ഏതെങ്കിലും ഒരു നേതാവ്? പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി 21 ദിവസത്തിന് ശേഷം വന്ന് പ്രസ് മീറ്റ് വിളിച്ച് അഴകുഴമ്പൻ മറുപടിയും വെല്ലുവിളിയും ഭീഷണിയും മുഴക്കിയപ്പോഴല്ലേ ഈ പറഞ്ഞ അനിൽകുമാർ അടക്കമുള്ള ആളുകൾക്ക് ഈ വിഷയത്തിൽ ഒന്ന് ചാനൽ ചർച്ചകളിൽ വന്ന് അഡ്രസ് ചെയ്യാനുള്ള ധൈര്യം കിട്ടിയത്?
ഉത്തരം കൊടുക്കാൻ പറ്റില്ല. പക്ഷെ അൻവറിനെതിരെ നിങ്ങൾ വിളിക്കുന്ന മുദ്രാവാക്യമുണ്ട്, കൈയും കാലും വെട്ടി പുഴയിലെറിയുമെന്ന്. ഇത് തന്നെയാണ് നിങ്ങൾ TP ചന്ദ്രശേഖരനോട് ചെയ്തത്. എന്നിട്ട് പറഞ്ഞു അത് തീവ്രവാദികളാണ് ചെയ്തതെന്ന്. മാഷ ഉള്ള സ്റ്റിക്കർ ഒട്ടിച്ച ഒരു വണ്ടിയും ഇട്ടു. എന്നിട്ട് വള്ളിക്കാട് ജുമാ മസ്ജിദിൽ വെളുപ്പാങ്കാലം വരെ ലൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പാർട്ടിയുടെ സെക്രട്ടറിയും പാർട്ടി പത്രവും പാർട്ടി ചാനലും ദിവസങ്ങളോളം തീവ്രവാദികളാണ് ഇതിന്റെ പുറകിൽ എന്ന് പറഞ്ഞു. ആശയപരമായിട്ട് നേരിടാൻ പറ്റുമെങ്കിൽ സംസ്ഥാന സെക്രട്ടറി ഒരു മണിക്കൂറോളം പത്രസമ്മേളനം നടത്തിയപ്പോൾ മറുപടി പറയാമായിരുന്നു. ആശയപരമായിട്ട് മറുപടി പറയാൻ ശേഷിയില്ലാത്തത് കൊണ്ട് ആയുധപരമായ ആയുധം കൊണ്ട് മറുപടി പറയണം എന്നുള്ള ആഹ്വാനമായിട്ട് തന്നെ അതിനെ നമ്മൾ കാണണം. അടുത്തത്, മലപ്പുറത്തിന്റെ ക്രൈം റേറ്റ് കൂട്ടാൻ വേണ്ടി ശ്രമിച്ചത് സുജിത് ദാസ് അടക്കമുള്ള ADGP MR Ajith Kumar അടക്കമുള്ള ആളുകളുടെ ഗൂഢാലോചനയാണെന്ന് പറയുന്നുണ്ട്. അതിന് നിങ്ങളുടെ മറുപടി എന്താ? നിങ്ങൾ പറയണ്ടേ? മാഷ ഉള്ള സ്റ്റിക്കർ ഒട്ടിച്ച് ആളെ കൊല്ലാൻ വിടുന്നത് CPM-ന്റെ രാഷ്ട്രീയ പ്രവർത്തനമല്ലേ? അല്ലെങ്കിൽ ഏതെങ്കിലും ജുമാ മസ്ജിദിലെ ലൈറ്റ് ഓഫ് ആകാതെ കിടന്നു എന്ന് പറഞ്ഞ് പ്രചരണം നടത്തുന്നത് CPM-ന്റെ രാഷ്ട്രീയ പ്രവർത്തനമല്ലേ? കാഫിർ സ്ക്രീൻഷോട്ട് എന്തിന്റെ പേരിലുണ്ടാക്കി, ആരുണ്ടാക്കി, എവിടെ നിന്ന് വന്നു എന്ന് കണ്ടുപിടിക്കാൻ മറുപടി പറയാൻ ഇതേവരെ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? അതുപോലെ ഷാഫിയുടെ വിജയം വർഗീയതയുടെ വിജയമാണെന്ന് CPM-ന്റെ സൈബർ സഖാക്കന്മാർ മാത്രമല്ല, നിങ്ങളുടെ താത്വിക ആചാര്യന്മാരെ വരെ വിളിച്ചു പറഞ്ഞില്ലേ? അതിന്റെ ഉത്തരവാദിത്തമാർക്കാ? അതൊക്കെ RSSന്റെ രാഷ്ട്രീയമല്ലേ? CAAക്കെതിരെ സമരം ചെയ്തപ്പോൾ സമരം ചെയ്ത ആളുകൾക്കെതിരെ കലാപഹ്വാനത്തിന് കേസെടുത്തത് സംഘപരിവാറിന്റെ അജണ്ടയല്ലേ? പാലസ്തീൻ വിഷയത്തിൽ സമരം ചെയ്ത മനുഷ്യർക്കെതിരെ കേസെടുത്തത് സംഘപരിവാറിന്റെ അജണ്ടയല്ലേ? അതൊക്കെ കലാപഹ്വാനത്തിനല്ലേ കേസെടുത്തത്? എന്ത് കലാപമാണ് പക്ഷേ ഈ CAAക്കും അല്ലെങ്കിൽ പാലസ്തീൻ വിഷയത്തിലും സമരം ചെയ്ത മനുഷ്യർ ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയത്? ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ VS Achuthanandan പറഞ്ഞ പ്രസ്താവനയാണ് നോർത്ത് ഇന്ത്യയിലെ BJPയുടെ നേതാക്കന്മാർ എൻഡോഴ്സ് ചെയ്തുകൊണ്ട് എടുത്തു പറയുന്നത്. അതിനുള്ള അവസരം കൊടുത്തത് നിങ്ങളല്ലേ? അതുപോലെ 2 ട്രെയിൻ അറ്റാക്കുകൾ കേരളത്തിൽ നടന്നു. ആ അറ്റാക്ക് ചെയ്ത ട്രെയിൻ കത്തിച്ച 2 പ്രതികളിൽ അവരുടെ മതം നോക്കിക്കൊണ്ട് തീവ്രവാദ ചാപ്പ കുത്തിയത് ADGP MR Ajith Kumar അല്ലേ? നിങ്ങളുടെ മറുപടി എന്താ? നിങ്ങളുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയനോ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയോ party secretary MV ഗോവിന്ദനോ അക്കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ടോ? മതം നോക്കിക്കൊണ്ട് തീവ്രവാദ ചാപ്പ കുത്തുന്നതിൽ CPM-ന്റെ നിലപാടെന്താ? നിങ്ങൾ പറയണ്ടേ? അതുപോലെ RSSന്റെ നേതാവ് മോഹൻ ഭഗവത് പിണറായി ഭരിക്കുന്ന കേരളത്തിൽ വന്ന സ്കൂളിൽ കൊടി ഉയർത്തിയത്, അതുപോലെ തന്നെ പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ MR Ajith Kumar ഈ പറഞ്ഞ RSS നേതാക്കന്മാരെ കണ്ടതും, അതുപോലെ കൊടിഞ്ഞി ഫൈസൽ വധക്കേസിലും റിയാസ് മൗലവി വധക്കേസിലും ഒക്കെ നിങ്ങളെടുത്ത നിലപാടുകൾ, ഇങ്ങനെ നൂറുകണക്കിന് കേസുണ്ട്. അതുപോലെ പാനായിക്കുളം സിമി കേസിൽ നിങ്ങളുടെ നിലപാടുകൾ, ഇങ്ങനെ ഇതൊക്കെ പറയുമ്പോഴും ഈ പറഞ്ഞ വർഗീയ വിഷവിത്തുകൾ വിതയ്ക്കുന്ന ശശികലയ്ക്കെതിരെയും അല്ലെങ്കിൽ ഈ RV ബാബുവിനെതിരെയും CP സുഗതനെതിരെയും അല്ലെങ്കിൽ BJPയുടെയും RSSന്റെയും വിഷടാങ്കുകൾക്കെതിരെയും നിങ്ങൾക്ക് പ്രതിഷേധമില്ല. ഏതെങ്കിലും മനുഷ്യന്മാർ ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരെ പോരാട്ടം നടത്തിയാൽ, തെരുവിൽ സമരം ചെയ്താൽ നിങ്ങൾ വർഗീയ ചാപ്പകുത്തും, കലാഭവനത്തിന് കേസെടുക്കും.
കണ്ടില്ലേ, ഒരുവിധം സംഗതികളൊക്കെ മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ കൂട്ടിച്ചേർക്കാനുള്ളത് ഒരു വത്തക്ക സംഭവം ഉണ്ടല്ലോ, അതും ഈ പിണറായി സർക്കാരിന്റെ മൂക്കിന്റെ താഴത്താണല്ലോ നടന്നത്. എന്നിട്ടെന്താ ചെയ്തത്? അവിടെ മുസ്ലിം അധ്യാപകന്റെ മുസ്ലിം പേര് കിട്ടിയത് കാരണം കേരളം മുഴുവൻ ഇളക്കി മറിച്ചു.
അതേപോലെ തന്നെയാണ് ഹാദിയ കേസ്. ഹാദിയനെ മതം മാറി ഒരു മുസ്ലിമിനെ വിവാഹം കഴിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് വീട്ടിൽ തടങ്കലിലാക്കി. എന്നിട്ടോ അവിടെ RSSകാർക്ക് മാത്രമാണ് പ്രവേശനം ഉണ്ടായത്. ആര്? ഈ പിണറായി വിജയൻ ഭരിക്കുമ്പോഴത്തെ കാര്യം പറയുന്നത്, അല്ലാതെ യോഗി ഭരിക്കുമ്പോഴത്തെ കാര്യമല്ല പറയുന്നത്. അപ്പൊ ഈ രൂപത്തില് എന്ന് വെച്ചാൽ സംഘികൾ പിന്നെ അവർക്ക് വർഗീയത ഉള്ളൂ, വേറൊന്നുമില്ലല്ലോ. വർഗീയത ഇല്ലെങ്കിൽ അവരില്ല. അതുകൊണ്ട് അവരെ എടുത്തു പറയേണ്ട കാര്യമില്ല. പക്ഷെ ഈ ഇടതുപക്ഷക്കാർക്കും പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ വർഗീയത തന്നെയാണ് ഏറ്റവും വലിയ മരുന്ന് എന്ന് തോന്നുന്നുണ്ട്. കാരണം അതും മുസ്ലിങ്ങളെ അവഹേളിക്കുക, മുസ്ലിം ഭീകരവാദം, മുസ്ലിങ്ങളതാ ഹിന്ദുക്കളെ തട്ടിക്കൊണ്ടുപോകുന്നു, ക്രിസ്ത്യാനികളെ തട്ടിക്കൊണ്ടുപോകുന്നു, പിന്നെ ഈ ഹാദിയ കേസിലുള്ള മതം മാറാൻ പാടില്ല, ബാക്കി എല്ലാവർക്കും മതം മാറാം, വേലി ചാടി പോയിട്ട് അമ്പലത്തിൽ വിവാഹം കഴിക്കുക, അതൊന്നും പ്രശ്നമില്ല. ഒരു സ്ത്രീ സ്വമേധയാ ഇസ്ലാം മതം സ്വീകരിച്ചപ്പോ ആ സ്ത്രീനെ തടവിലാക്കി. പിന്നെ ബാക്കി ഈ ഒരു കോൺഗ്രസ് പാർട്ടി നേതാവ് പറഞ്ഞതും അതോടൊപ്പം തന്നെ ഈ കെ സുരേന്ദ്രൻ 400 കോടി ഹവാലയിലാണ് പിടിക്കപ്പെട്ടത്. മൂപ്പർക്ക് ഒരുപാട് കേസുണ്ട്, 250ഓളം കേസുകളുണ്ട് കേട്ടോ ഈ ഉള്ളി സുരേന്ദ്രന്. പക്ഷെ ഉള്ളി സുരേന്ദ്രനെ ഒരു ദിവസം പോലും ജയിലിലാക്കിയിട്ടില്ല. ഹവാല ഇടപാടിൽ പിടിച്ച ആ 400 കോടി അതുപോലും തൊട്ടിട്ടില്ല. ആ കേസ് എവിടെ പോയെന്ന് തന്നെ അറിയില്ല. കാരണം എന്താണ്? കേരള സംസ്ഥാനം ഭരിക്കുന്നത് ADGP Ajith കുമാറാണ്. അയാളാണെങ്കിൽ ഒന്നാം നമ്പർ സംഘി സപ്പോർട്ടറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കെ സുരേന്ദ്രനൊന്നും ചെയ്യൂല, കെ സുരേന്ദ്രൻ യാതൊരു പ്രശ്നമില്ല. അതേസമയം വല്ല മുസ്ലിം പേര് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു മുസ്ലിം നേതാവിന്റെ പേര് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ പണം എവിടെ നിന്ന് വന്നു? പാകിസ്ഥാനിൽ നിന്ന് കണ്ടെയ്നറിൽ വന്നു, സിറിയ വഴി കടത്തിക്കൊണ്ടുവന്നു, ഭീകരവാദ പ്രവർത്തനത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്, ഹിന്ദുക്കളെ കൊല്ലാനാണ്, മോദിയെ കൊല്ലാനാണ് പറഞ്ഞ ഒരുപാട് ചർച്ച അങ്ങനെ തുടരും. നിങ്ങൾ കണ്ടതല്ല ഡൊമിനിക് മാർട്ടിന്റെ കേസിൽ ഡൊമിനിക് മാർട്ടിന്റെ ഒരു ക്രിസ്ത്യാനിയായിട്ട് പോലും പഴി കേട്ടത് ഫുള്ള് മുസ്ലിങ്ങളായിരുന്നു. എന്നിട്ട് അതിന് നല്ല കൊഴുപ്പ് കൂട്ടിയതും ഇതേ ഇടതുപക്ഷ സർക്കാർ തന്നെയായിരുന്നു. അപ്പൊ ഇങ്ങനെ എല്ലാത്തിലും തൊട്ടേലും പിടിച്ചിലൊക്കെ മുസ്ലിം വിരോധം, മുസ്ലിങ്ങളെ അടിച്ചമർത്തുക, മുസ്ലിങ്ങളെ ഒന്നിനും കൊള്ളാത്തവരെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ എല്ലാ കാലത്തും സമൂഹത്തിൽ പിടിച്ചു നിൽക്കാമെന്ന് ഇവർ കരുതി. പക്ഷെ അതിനെതിരായിട്ട് PV Anwar വായ തുറന്നപ്പോ ഇപ്പൊ PV അൻവറുടെ കയ്യും കാലും വെട്ടിയെടുത്തിട്ട് ചാലിയാർ പുഴയിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഒഴുക്കും എന്നാണ് പറയുന്നത്. കാരണം അക്രമാസക്തരുടെ ഒരേ ഒരു വഴി എന്ന് പറയുന്നത് ആളുകളെ കൊന്നിട്ട് നിശബ്ദരാക്കുക, ഇത് മാത്രമാണ്, വേറൊന്നുമില്ലല്ലോ. വേറെന്തെങ്കിലും ഒരു ആശയപരമായിട്ട് എന്തെങ്കിലും ഇപ്പൊ ഈ ജിന്റോ ജോൺ പറഞ്ഞതുപോലെ തന്നെ ആശയപരമായിട്ട് മറുപടി വരാനുള്ള ധൈര്യം ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. പിന്നെ ആകെ ചെയ്യേണ്ടത് കഴുത്തറുത്ത് കൊല്ലുക. അത് ഇവര് ചെയ്യുമെന്ന് കഴിഞ്ഞ കാലങ്ങളിൽ തെളിയിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ ഇനി PV അൻവറുടെ സ്ഥിതി എന്താവും എന്ന് നമുക്ക് കണ്ടറിയാം. പിന്നെ PV അൻവറുടെ ആത്മധൈര്യവും കാര്യങ്ങളൊക്കെ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കൂട്ടോ, അത് വേറെ കാര്യം. അല്പം ഈ വക കളികളൊന്നും തന്നെ PV അൻവർക്കെതിരെ നടക്കൂല. കാരണം ഇന്ന് ജനങ്ങൾ ബോധവാന്മാരാണ്. അല്ലാതെ പണ്ടത്തെ പോലെ ഫുൾ അടിമകളല്ല. അടിമകളായിരുന്നെങ്കിൽ ഇപ്പോ സഖാക്കള് PV അൻവറിനെ സപ്പോർട്ട് ചെയ്യില്ലല്ലോ. PV Anwar ഇപ്പോഴും പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ രക്ഷിക്കുന്ന കാര്യങ്ങളാണ്, തകർക്കുന്ന കാര്യങ്ങളല്ല. തകർക്കുന്നത് ആരാണ്? ഈ പിണറായി വിജയനും ഗോവിന്ദനൊക്കെ തന്നെയാണ്, P ശശിയൊക്കെ തന്നെയാണ്. ഈ കൊള്ള സംഘത്തിന് കൂട്ടുനിന്നുകൊണ്ട് മുസ്ലിങ്ങളെ തീവ്രവാദികളാക്കിക്കൊണ്ട് ഈ കേരളത്തിലെ മുഴുവൻ സപ്പോർട്ടും, ഇടതുപക്ഷത്തിനുള്ള മുഴുവൻ സപ്പോർട്ടും ഓരോ ദിവസം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ഒന്നിച്ച് നശിച്ചിരിക്കുകയാണ്. അപ്പോ ഇത് സഖാക്കൾക്ക് കണ്ട് മനസ്സിലാക്കാൻ ഇന്ന് സാധിക്കുന്നുണ്ട്. കുറെ അടിമകളുണ്ടെങ്കിലും ഭൂരിഭാഗവും കണ്ട് മനസ്സിലാക്കാനും അറിവുള്ള ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ടാണ് PV അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇനി വരും ദിവസങ്ങളിൽ എന്താണ് നടക്കുക എന്ന് കാണാം നമുക്ക്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.